നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പന്ത്രണ്ട് വർഷത്തിന് ശേഷം മിഥുനം രാശിയിൽ വ്യാഴത്തിൻ്റെ ഉദയം സംഭവിച്ചിരിക്കുന്നു. ഇത് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ്. വ്യാഴത്തിൻ്റെ ഈ അനുകൂല മാറ്റം നിമിത്തം വളരെയധികം നേട്ടങ്ങൾ അഞ്ച് രാശിക്കാർക്ക് സംഭവിക്കുന്നു. അപ്പോൾ വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും സംയോഗം നിമിത്തം ഇവിടെ ധനലക്ഷ്മി രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന മാറ്റം നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും അപ്പുറം നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരുന്നതാണ്. ഒൻപതാം തീയതിയാണ് ഈ രാജയോഗം, ധനലക്ഷ്മി രാജയോഗം രൂപം കൊണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി മാറ്റങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇന്നിപ്പോൾ പതിനൊന്നാം തീയതി എത്തി നിൽക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച അഞ്ച് രാശിക്കാർക്കും ഒരു ഏഴ് ദിവസത്തിന് ശേഷം തുടങ്ങാൻ പോവുകയാണ്. ഒരു മികച്ച സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അഭിവൃദ്ധി, സമ്പത്ത്, വിജയം എന്നിവയൊക്കെയും ധനലക്ഷ്മി രാജയോഗം നിമിത്തം അഞ്ച് രാശിയിലുള്ള നക്ഷത്രക്കാർക്കും ലഭിച്ചു തുടങ്ങുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വളരെയധികം മാറ്റങ്ങൾ ഒരു ഏഴ് ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് സാമ്പത്തികമായി ദൃശ്യമാകുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകൾ ഒഴിയുന്നതാണ്, സമ്പത്ത് വന്നു ചേരുന്നതാണ്. അഭിവൃദ്ധി, അടിക്കടിയുള്ള അധപതനം മാറുകയും വൃദ്ധി ഉണ്ടാവുകയും, വൃദ്ധി എന്ന് പറയുമ്പോൾ ഉയർച്ചയുണ്ടാകുന്നു, ഐശ്വര്യമുണ്ടാകുന്നു, ക്ഷേമമുണ്ടാകുന്നു, നേട്ടം വന്നു ഭവിക്കും, സമ്പത്തുണ്ടാകും. കൂടാതെ ഇറങ്ങി പുറപ്പെടുന്ന കാര്യങ്ങൾ ഏതായാലും അതിൽ വിജയം കണ്ടെത്തുക എന്നതാണ് നമ്മുടെ പ്രധാ നമ്മളുടെ ഏറ്റവും ആവശ്യകരമായ കാര്യം. അപ്പോൾ വിജയം കണ്ടെത്താനുള്ള ഒരു ഭാഗ്യം കൂടി ധനലക്ഷ്മി രാജയോഗം നിമിത്തം നിങ്ങൾക്ക് ആരംഭിച്ചിട്ടുണ്ട്. ഒൻപതാം തീയതി മുതൽ ആരംഭിച്ചിരിക്കുന്നു. ഇന്ന് പതിനൊന്നാം തീയതിയാണ്. ഒരു ഏഴ് ദിവസത്തിന് ശേഷമായിരിക്കും ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദൃശ്യമാകാൻ തുടങ്ങുന്നത്. അപ്പോൾ അഞ്ച് രാശിക്കാർക്കാണ് ഈ ഭാഗ്യം കൂടുതലായി ലഭിക്കാൻ പോകുന്നത്, നേട്ടങ്ങൾ കൂടുതലായി എത്താൻ പോകുന്നത്. ഏതൊക്കെ ഭാഗ്യങ്ങളാണ്, എന്തൊക്കെ വിധേനയുള്ള നേട്ടങ്ങളാണ് ഇവർക്ക് ലഭിക്കുന്നത് എന്നതുകൂടി നമ്മൾക്കറിയണ്ടേ. അപ്പോൾ നമുക്ക് നോക്കാം ആ രാശിക്കാർ ആരൊക്കെയാണ്, ഏതൊക്കെ ഭാഗ്യാനുഭവങ്ങളാണ് ലഭിക്കുന്നതെന്ന്. ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് വ്യാഴം, ബുധൻ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ഈ സംയോഗം നിമിത്തം വളരെയധികം മാറ്റങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. സമ്പത്തുണ്ടാകുന്നതാണ്. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാട് വന്നു ചേരുന്നതാണ്. കടങ്ങളിൽ നിന്ന് സാമ്പത്തികമായൊരു ഉയർച്ച കൊണ്ട് മോചനം ലഭിക്കുന്നതാണ്. കടങ്ങൾ ഒരുപാടുണ്ട്, പ്രതിസന്ധികൾ ഒരുപാടുണ്ട്. അപ്പോൾ പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുകയും കടങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുകയും എല്ലാ കാര്യങ്ങൾക്കും പെട്ടെന്നൊരു പരിഹാരം കാണാൻ നിങ്ങളാൽ തന്നെ സാധ്യമാവുകയും ചെയ്യുന്നതാണ്. ഓരോ പ്രശ്നങ്ങൾ വന്നു ചേരുമ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയാതെ ഉഴലുന്ന നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രശ്ന പരിഹാരം കൂടിയാണ് വ്യാഴം നൽകുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് മികച്ച ഒരു സാമ്പത്തിക നേട്ടം ഈ ഒരു സമയത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ വരുമാന മാർഗങ്ങൾ, വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കുന്നതാണ്. ഇരട്ടി വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിൽ വ്യാഴം നൽകുന്നതാണ്. ഒറ്റ രാത്രി കൊണ്ട് തന്നെ സമ്പന്നനാക്കുന്ന ഗ്രഹമാണ് വ്യാഴം. എത്ര വലിയ ദാരിദ്ര്യത്തിൻ്റെ കൊടുമുടിയിൽ അല്ലെങ്കിൽ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ കഴിയുന്നൊരു വ്യക്തിയാണെങ്കിലും അവനെ കൊടുമുടി കയറ്റാനായി ഒറ്റ രാത്രി മതി വ്യാഴത്തിന് എന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ ഒരു മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നത്. സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം, സമാധാനം എന്നിവ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇനി പ്രണയിക്കുന്നവർക്കും മികച്ച ഒരു സമയമാണ്. പ്രണയബന്ധങ്ങൾ വീട്ടിലറിയുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ രമ്യതയിലാക്കാൻ കൂടി വ്യാഴം അനുകൂലമായതിനാൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ വളരെയധികം നേട്ടം ഒൻപതാം തീയതി മുതൽ തുടങ്ങുകയായി. അപ്പോൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. എങ്കിലും ഒരു ഏഴ് ദിവസത്തിന് ശേഷം മാത്രമേ എല്ലാ ഗ്രഹമാറ്റങ്ങളുടെയും ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിച്ചു തുടങ്ങുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഗുണാനുഭവങ്ങളൊന്നും എത്തിയില്ലല്ലോ എന്ന് ചിന്തിക്കേണ്ട. ഏഴ് ദിവസത്തിന് ശേഷം അത് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരും. സാമ്പത്തികമായ ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതാണ് ഉറപ്പ്, വിശ്വസിക്കുക. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ ധാരാളം ലഭിക്കുന്ന സമയം തുടങ്ങിക്കഴിഞ്ഞു. പല വഴികളിൽ നിന്ന് ധനം വന്നു ചേരുന്നതാണ്. ധനത്തിൻ്റെ ആ ഒരു തടസ്സം മാറുന്നതാണ്. ഏത് കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാലും ധനപരമായുള്ള തടസ്സങ്ങൾ മാറുന്നതാണ്. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ജോലിയുടെ കാര്യത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. ഓഹരി വിപണിയിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മാനസികമായി വളരെയധികം ആരോഗ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മാനസികമായൊരു സന്തോഷ അവസ്ഥ വന്നു ചേരുന്നതാണ്. നിക്ഷേപങ്ങൾ കൂടുതൽ സന്തോഷകരമായ അല്ലെങ്കിൽ ലാഭകരമായൊക്കെ മാറുന്ന സമയം കൂടിയാണ്. പണം സമ്പാദിക്കുന്നതിന് നിലനിന്നിരുന്ന പല തടസ്സങ്ങളും മാറുകയും ഏറ്റവും മികച്ച സമയം തന്നെയാണ് ഒൻപതാം തീയതി മുതൽ ആരംഭമായിരിക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള സമയം പല വഴികളിൽ നിന്ന് ധനം നിങ്ങളെ തേടിയെത്തുകയും ധനപരമായി കാര്യങ്ങളെ കൃത്യതയോടുകൂടി വിനിയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. കൂടാതെ അധിക ചിലവുകൾ കുറയുന്നതാണ്. വരുമാനം കൂടുകയും ചെയ്യും. ധനപരമായുള്ള അമിതമായ ചിലവുകൾ കുറയുകയും ധനം കയ്യിലേക്കൊരു നീക്കിയിരിപ്പ് ഉണ്ടാവുകയും ചെയ്യുന്നതിനും വ്യാഴം അനുഗ്രഹിക്കുന്നതാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും കൂടുതൽ മാറ്റങ്ങൾ, കൂടുതൽ അവസരങ്ങളൊക്കെ വ്യാഴത്തിൻ്റെ ഈ നക്ഷത്രമാറ്റം നിമിത്തം അല്ലെങ്കിൽ വ്യാഴത്തിൻ്റെ ഈ മാറ്റം നിമിത്തം, വ്യാഴം തെളിഞ്ഞ നിമിത്തം ഉണ്ടാകുന്നുണ്ട്.
ജോലിയിൽ വിജയമുണ്ടാകുന്നതാണ്. സമ്പത്ത്, നേട്ടങ്ങൾ, ഐശ്വര്യം എന്നിവ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അനുകൂലമായ പല മാറ്റങ്ങളും തേടിയെത്തുന്ന അല്ലെങ്കിൽ അനുകൂലമായ ഒരു സമയം തന്നെയാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം വന്നണഞ്ഞിരിക്കുന്നത്. പഴയ ചില തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നെങ്കിൽ, കുടുംബപരമായിട്ടും അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ചില തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ തർക്കങ്ങളൊക്കെ രമ്യതയിലാക്കാൻ സാധിക്കുന്ന സമയമാണ്. പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ സാധിക്കുകയും തുടർ വിദ്യാഭ്യാസത്തിനുള്ള ഭാഗ്യം കൂടി ഇവിടെ വ്യാഴം നൽകുന്നുണ്ട്. സമ്പത്ത്, അറിവ് എന്നിവയൊക്കെ വ്യാഴം പ്രദാനം ചെയ്യുന്നതിനാൽ തന്നെ വളരെയധികം നേട്ടമാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം ഗുണകരമായ സമയം തന്നെയാണ് ഒൻപതാം തീയതി മുതൽ വ്യാഴം തെളിഞ്ഞതിനാൽ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് വിദ്യ കൊണ്ട് നേട്ടമുണ്ടാക്കാനും വിദ്യ കൊണ്ട് ഉയർ ഉയർച്ചകൾ അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് വിദ്യാ തടസ്സമൊക്കെ ഉണ്ടായിട്ടുള്ളവർക്ക് ഒരുപാട് ഉന്നതിയൊക്കെ ഉണ്ടാകാനും വ്യാഴം തെളിഞ്ഞ നിമിത്തം സാധ്യമാകുന്നതാണ്. ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്കും പല വിധത്തിലുള്ള മാറ്റങ്ങൾ ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. ഒൻപതാം തീയതി മുതൽ അനാവശ്യ ചിലവുകൾ കുറയ്ക്കാൻ ശ്രമിക്കേണ്ടത് നിങ്ങളുടെ ഒരു ഭാഗത്തെ കടമയായിട്ടെടുക്കുക. ചില അനാവശ്യ ചിലവുകൾ വരാൻ സാധ്യതയുണ്ട്, അത് കുറയ്ക്കാൻ ശ്രമിക്കുക. ധൂർത്തടി പോലെയുള്ള കാര്യങ്ങൾ ഒന്ന് കുറയ്ക്കുക. അതേപോലെ ഈ സയൻറ്റിസ്റ്റായിട്ടുള്ള ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികളൊക്കെ ആദരവ്, അംഗീകാരം, നേട്ടം എന്നിവ ലഭിക്കാൻ ഉള്ള സമയമാണ്. വ്യാഴം വളരെ ഉച്ചസ്ഥായി തെളിഞ്ഞിരിക്കുന്നതിനാൽ തന്നെ ആദരവ്, ബഹുമാന്യത, നാലാൾ അറിയാനുള്ള സമയമൊക്കെ വന്നു ചേരുന്നതാണ്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ ഫലമാണ് തേടിയെത്തുന്നത്. ആരോഗ്യകാര്യത്തിലും കൂടുതൽ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിവതും ഉപയോഗിക്കാതിരിക്കുക എന്നതാണ് ഈ ഒരു സമയം തരാനുള്ള ഒരു അഡ്വൈസ്. യോഗയും മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം നല്ലൊരു കാര്യമാണ്. തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിലും അതിനും നല്ലൊരു തന്നെയാണ്. ആരോഗ്യം ആരോഗ്യത്തെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക. ഈ ഒരു സമയം ധനപരമായ മാറ്റത്തിൻ്റെ സമയമാണ്. അപ്പോൾ ധനം കയ്യിലേക്ക് വരുമ്പോൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി നിർത്തി പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാന്നൊക്കെയുള്ള ചിലപ്പോൾ ചിന്തകളൊക്കെ വന്നേക്കാം. അതായത് ഓയിലി ഫുഡുകളൊക്കെ കഴിക്കുമ്പോൾ അത് പല വിധത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ ഇടയാക്കിയേക്കാം. അത് ഒന്ന് ശ്രദ്ധിക്കുക. വ്യാഴം വളരെ അനുകൂലമായതിനാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം വളരെ വലിയ സാമ്പത്തിക മാറ്റം വരുമ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലും ചിലപ്പോൾ ചേഞ്ച് ആകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പുറത്തു നിന്നുള്ള ആഹാരങ്ങൾ, ഒരുപാടായിട്ടുള്ള ചിലവുകൾ, ധൂർത്തുകൾ, ഇതൊക്കെ ചിലപ്പോൾ നമ്മളെ വളരെയധികം വീണ്ടും പഴയ പോലെയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു സമയം വളരെയധികം കെയർ ചെയ്ത് മുന്നോട്ട് പോകണം. സാമ്പത്തികമായി വളരെ നല്ല ഒരു ഉന്നതി ഉണ്ടാവുകയാണ്. സന്തോഷമായിരിക്കാനുള്ള അവസരങ്ങൾ ധാരാളം ഇനി മുതൽ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്.
പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്കും ധനലക്ഷ്മി രാജയോഗം മികച്ച ഫലങ്ങളാണ് നൽകുന്നത്. ഗുണാനുഭവങ്ങൾ ഇരട്ടിയാകുന്നതാണ്, നേട്ടങ്ങൾ ഇരട്ടിയാകുന്നതാണ്, സാമ്പത്തിക വിജയമുണ്ടാകുന്നതാണ്, പുരോഗതി ഉണ്ടാകുന്നതാണ്. ഒരു ഉയർച്ച ജീവിതത്തിൽ വളരെയധികം നിങ്ങൾക്ക് ദൃശ്യമാകുന്നതാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാര്യത്തിൽ വളരെയധികം നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കും. ജോലിയിൽ സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് ഇതിൻ്റെയൊക്കെ സമയമാണ്. സാമ്പത്തിക നേട്ടം ഉറപ്പ് തന്നെയാണ്. ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ്. ഇപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി അത് ഏതെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളിലൂടെയാണ് കടന്നു പോകുന്നത്, നിർത്താം എന്നൊക്കെ ആലോചിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊന്നും അവിവേകം കാട്ടേണ്ട. വ്യാഴം അനുകൂലമായതിനാൽ തന്നെ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടം, ഒന്നുകൂടി ബിസിനസ് വിപുലീകരിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികളുടെ കാര്യത്തിലേക്ക് വന്നാൽ അനുകൂലം അനുകൂലമായ ഒരു സമയമാണ്. ഒരുപാട് നാളുകൾ ശേഷം വളരെയധികം നിങ്ങൾക്ക് അനുകൂലമായൊരു സമയം എത്തിയിരിക്കുന്നതിനാൽ തന്നെ ഉന്നത വിദ്യാഭ്യാസം കൊണ്ട് വളരെയധികം മെച്ചമുണ്ടാവുകയും പല മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതം തന്നെ ആകെ മാറി മറിയുന്ന രീതിയിലേക്ക് നിങ്ങൾ എത്താൻ പോവുകയാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം. ഇപ്പോൾ ധനലക്ഷ്മി രാജയോഗം വളരെയധികം ഭാഗ്യമാണ്. ഒൻപതാം തീയതി മുതൽ നിങ്ങൾക്ക് തുടങ്ങിയിരിക്കുന്നത്. ഇനിയും അങ്ങോട്ട് അതിൻ്റേതായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതിഫലിച്ച് തുടങ്ങുകയുള്ളൂ. ഒരു ഏഴ് ദിവസത്തിന് ശേഷം അത് വളരെയധികം ദൃശ്യമാകാനുള്ള ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. എല്ലാ അവസരങ്ങളും നല്ല രീതിയിൽ വിനിയോഗിക്കുക, പ്രാർത്ഥിച്ച് ധൈര്യമായി തന്നെ മുന്നോട്ട് പോവുക.